بسم الله الرحمن الرحيم فاعف عنهم واستغفر لهم وشاورهم في الامر فاذا عزمت فتوكل على الله ان الله يحب المتوكلين സത്യവിശ്വാസികൾ എന്ന് പറയുന്നത് നബിയെ പരസ്പരം കൂടി ആലോചിക്കുന്നവരാണ് അവരെ മാപ്പ് ചെയ്യുന്നവരാണ് അവരെ ഇസ്കഫാറ് ചെയ്യുന്നവരാണ് അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുന്നവരാണ് കാര്യങ്ങൾ അള്ളാഹുവിനോട് അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നവരാണ് അതുകൊണ്ട് സത്യവിശ്വാസികളെ വിശ്വാസിനികളെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് മുതിർന്നവരോട് അനുഭവമുള്ളവരോട് കൂടി ആലോചിക്കുന്നത് സുന്നത്താണ് കൂലിയുള്ള ഒരു അമലാണ് എന്ന് മനസ്സിലാക്കുക ആരോടെങ്കിലും അങ്ങനെ ഒരു കൺസൾട്ടേഷൻ വന്നാൽ നിങ്ങൾക്ക് സമയമുണ്ടോ സാധിക്കുമോ അറിവുണ്ടോ പരിചയമുണ്ടോ വേണ്ട സാരോപദേശം നിങ്ങൾ കൊടുക്കണം അദ്ധീന ദീനെന്ന് പറയുന്നത് ആളുകൾക്ക് നല്ലത് വരണമെന്ന് ചിന്തിക്കലാണ് എല്ലാവരും നന്നാവണമെന്ന് ആഗ്രഹിക്കലാണ് ഇസ്ലാം ഇസ്ലാമിൽ ഏറ്റവും ഒരാൾക്ക് പഠിക്കാൻ പറ്റിയ ഏറ്റവും ചെറിയ ഒരു ഹദീഥാണത് പറഞ്ഞോഹസാണ് പഠിച്ചില്ലേ ഖുൽനാ ലിമൻ ഖാല ലില്ലാഹി വലി വലി റസൂലിഹി മുസ്ലിമീന പക്ഷെ ആരംഭം ഇങ്ങനെയാണ് ദീൻ എന്ന് പറയുന്നത് ആളുകൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കലാണ് അതുകൊണ്ട് ആരോടെങ്കിലും കൂടിയാലോചന ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്ക് നല്ലത് വരണമെന്ന ആഗ്രഹത്തോടുകൂടെ സാരോപദേശം നൽകണം നടക്കുകയാണ് മദീനയുടെ അധികത്തേക്ക് മക്കയിലെ മുഷരിക്കുകൾ ആയിരം കയറി വന്നു പുണ്യനിതങ്ങൾ മദീനയിലാണ് മദീനയിലാണ് ബിതങ്ങൾ തങ്ങൾ മക്കയിൽ നിന്ന് അഞ്ഞൂറ്റിലെ അഞ്ഞൂറിലേറെ കിലോമീറ്ററുകൾ താണ്ടിയിട്ട് മദീനത്തേക്ക് വന്നു അതുകൊണ്ടാണ് ഓഹദുദ്ധത്തിൽ പേര് വരാൻ കാരണം ഉഹത് മദീനയാണ് ഇന്നത്തെ മദീനയാണത് അന്ന് മദീനക്ക് പുറത്താണ് അന്ന് മദീന ചെറിയ നാടാണ് ഇപ്പോ മദീന വികസിച്ചപ്പോഹക്കെ മദീനന്റെ ഉള്ളിൽ തന്നെയാണ് മദീനയുടെ അരികത്താണ് ഇസ്ലാമല യുദ്ധങ്ങളുടെ പേര് മാത്രം പഠിച്ചാൽ ഉണ്യനിബിതങ്ങൾ അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പോയതല്ല പിന്നെയോ നിബിയോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നതാണെന്ന് മനസ്സിലാക്കാൻ യുദ്ധത്തിന്റെ പേര് പഠിച്ചാൽ മതി ബദർ യുദ്ധം എവിടെയാ ബദർ മക്കന്റെ അടുത്താണോ മദീനന്റെ അടുത്താണോ ബദർ മദീനയോടെ അടുത്താണ് അതിനർത്ഥം എന്താ തങ്ങളോട് യുദ്ധം ചെയ്യാൻ അവർ ബദറിലേക്ക് വന്നതാണ് അല്ലെങ്കിൽ മക്കയിലേക്ക് തങ്ങൾ പോയി എന്ന് വരണം തങ്ങൾ അവിടെ പോയി യുദ്ധം ചെയ്താൽ ആ നാടുമായി ബന്ധപ്പെട്ട പേരാവ പക്ഷെ അതല്ലല്ലോ സംഭവിച്ചത് മദീനയാ ഈ യുദ്ധങ്ങളൊക്കെ നടന്നത് ഹബീബിനോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നതാ അങ്ങനെ അവര് വന്നപ്പോഴേ അന്ന് മദീന ചെറുതാണ് ഹബീബാർ കൂടി ആലോചന ചെയ്തു തങ്ങൾ ആലോചിച്ചിരുന്നത് മദീനയിൽ തന്നെ നിന്നിട്ട് ശത്രുക്കളെ പ്രതിരോധിക്കാം സ്വഹാബികള പറഞ്ഞതിന് പി വേണ്ട നമ്മൾ മദീനത്തേക്ക് പുറത്തു പോകാം അങ്ങോട്ട് പോകാം നമുക്ക് കാരണം മദീനയിൽ നമ്മൾ പ്രതിരോധിച്ചാൽ ഒരുപക്ഷെ യുദ്ധം തോൽക്കുകയാണെങ്കിൽ നമ്മുടെ പാവപ്പെട്ട പെണ്ണുങ്ങളും കുട്ടികളും കഷ്ടപ്പെട്ടു പോകും ശത്രുക്കൾ അവര് വെട്ടി നുറുക്കും അതുകൊണ്ട് മദീന സുരക്ഷിതമായി നിൽക്കട്ടെ നമുക്ക് മദീനത്തേക്ക് പുറത്തു പോകാം അങ്ങനെയാണ് രണ്ടു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഗുഹതിലേക്ക് നിബിതങ്ങളുടെ സുഹാബിമാരും നിബിതങ്ങളും പോകുന്നത് തങ്ങളുടെ തീരുമാനം മദീനയിൽ നിൽക്കാനായിരുന്നു ആദ്യത്തേത് പിന്നീട് സുഹാബികൾ അഭിപ്രായം പറഞ്ഞപ്പോൾ ആ അഭിപ്രായത്തെ തങ്ങൾ സ്വീകരിക്കുകയാണ് ഉണ്ടായത് യുദ്ധം നടക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മദീനയിലേക്ക് സഖ്യം ജൂതന്മാരും മുശ്രിക്കുകളും മുനാഫിക്കുകളും ചേർന്ന് അഹ്സാബ് യുദ്ധം നടക്കുമ്പോൾ നബി തങ്ങൾ സ്വഹാബികളോട് ചോദിക്കുകയാണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് ഫിൽ അംർ തങ്ങൾ കൂടി ആലോചന ചെയ്തു അവരിൽപ്പെട്ട എഞ്ചിനീയറാണ് ഇറാൻകാരനായിരുന്ന ഇറാൻകാരനായിരുന്നായിരുന്ന റസൂലിനോട് പറഞ്ഞു നബിയേ ഞങ്ങൾ ഇറാനുകാർ പേർഷ്യക്കാർ ഇതുപോലെ യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ നഗരത്തിന് ചുറ്റും ഞങ്ങൾ കിടങ്ങ് കുഴിക്കും എന്നിട്ട് പ്രതിരോധിക്കും അത് സുരക്ഷയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട് നമുക്കെന്താ അങ്ങനെ ചെയ്തുകൂടെ രണ്ടു ഭാഗം മലകളുണ്ട് ഒരു ഭാഗം വീടുകളാണ് ഒരു ഭാഗമാണ് ഓപ്പണായി കിടക്കുന്നത് അവിടെ നമുക്കൊരു കിടങ്ങു ഒഴിച്ചാലോ എന്ന് മഹാനായ സൽമാനുൽ സൽമാനുസി പുണ്യനി ബിധങ്ങളടക്കം കിടങ്ങുകുഴിക്കാൻ മഴുവെടുത്ത് പാറ പൊട്ടിച്ചു കൊണ്ടിന് പിതങ്ങളും സുഹാബിമാരും ചെയ്ത പരിശുദ്ധമായ ഹുദ്ധം നടന്നത് മശ്വറയാണ് കൂടി ആലോചനയാണ്